Hi all, welcome to Football Arena. ഇന്ന് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒരു വലിയ തോൽവിയാണ് Argentina യോട് Brazil ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് Argentina Brazil ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സർവ്വ മേഖലകളിലും ആധിപത്യം പുലർത്തിക്കൊണ്ടാണ് ഈ ഒരു വിജയം Argentina സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിന് മുന്നേ Raphinha Argentina യെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അതിന് കളിക്കളത്തിൽ മറുപടി നൽകാൻ അർജന്റീൻ താരങ്ങൾക്ക് സാധിക്കുകയായിരുന്നു. റാഫീഞ്ഞയെ പരിഹസിച്ചുകൊണ്ട് അർജന്റീൻ ആരാധകർ തന്നെ മത്സരത്തിനിടെ ചില ചാന്റുകൾ മുഴക്കിയിരുന്നു. മത്സരത്തിന്റെ എൺപത്തിയേഴാമത്തെ മിനിറ്റിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അതായത് റാഫീഞ്ഞയെ കളിക്കളത്തിലേക്ക് ഇറക്കി വിടൂ എന്നാണ് അർജന്റീൻ ആരാധകർ പരിഹാസ രൂപേണ ചാന്റായിക്കൊണ്ട് പാടിയിട്ടുള്ളത്. നമുക്കറിയാം, സ്റ്റാർട്ടിംഗ് ഇലവനിൽ Raphinha ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടുകൂടിയാണ് അർജന്റീൻ ആരാധകർ പരിഹസിച്ചിട്ടുള്ളത്. റാഫീഞ്ഞയെ കളിക്കളത്തിലേക്ക് ഇറക്കൂ, അദ്ദേഹത്തെ കാണാനില്ലല്ലോ എന്ന രൂപത്തിലുള്ള ചാന്റുകളാണ് അവർ നടത്തിയിട്ടുള്ളത്. ഏതായാലും മത്സരശേഷം റാഫീഞ്ഞയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഇപ്പോൾ Argentina യുടെ പരിശീലകനായ Scaloni പ്രതികരിച്ചിട്ടുണ്ട്. താൻ റാഫീഞ്ഞയോട് ക്ഷമിച്ചിരിക്കുന്നു എന്നാണ് Scaloni പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ റാഫീഞ്ഞയോട് ക്ഷമിച്ചിരിക്കുന്നു, കാരണം അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജ്യത്തെ ഡിഫെൻഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്നുള്ളത് എനിക്കറിയാം. ഈ മത്സരം ഇങ്ങനെ കളിക്കാൻ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ആവശ്യമില്ല, ഞങ്ങൾ അതുകൊണ്ടല്ല ഇങ്ങനെ കളിച്ചിട്ടുള്ളത്. ഇതാണ് Scaloni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മികച്ച പ്രകടനമാണ് Argentina നടത്തിയിട്ടുള്ളത്. Brazil ഇനെ അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭരാക്കി കളയാൻ അവർക്ക് മത്സരത്തിന്റെ തുടക്കം തൊട്ടേ സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു മേ വീണ്ടും കാണാം.